Hello, good morning. നമ്മൾ കുറേ നാളായി ഒരു day in my life shoot ചെയ്തിട്ട് ഇന്ന് വിചാരിച്ചൊരു day in my life എടുക്കാമെന്ന്. ഇപ്പം രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയ ടൈമാട്ടോ. മോൻ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ എഴുന്നേക്കും കിടക്കും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. മോനും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളിതാ മുകളിൽ ഒരു ഫാനുണ്ട്, അതേപോലെ തന്നെ താഴെ ഒരു ഫാനുണ്ട്. പക്ഷെ നല്ല ചൂടാണ്. നമ്മൾ ഇപ്പുറത്തൊരു പ്രത്യേക റൂം ഇറക്കി ഷീറ്റ് ഇട്ടേക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് അപ്പം രണ്ട് കുപ്പിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, എനിക്കും ഹസ്ബൻഡിനും പിന്നെ മോനും അങ്ങനെ. അപ്പം ഗുഡ് മോർണിംഗ്. ഇതാ ഇരുട്ടാണ്. ഞാൻ എഴുന്നേറ്റ് എന്നിട്ടും പിന്നെ അവൻ്റെ കൂടെ കിടക്കണം. അവൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേക്കും. ഈ day in my life എത്രമാത്രം ഷൂട്ട് ചെയ്യാമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഇപ്പം കുഞ്ഞ് എണീറ്റാൽ ചില സമയത്ത് ഫോണ് വാങ്ങിക്കും. അപ്പം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ അറിഞ്ഞില്ല. എന്നാലും നമ്മൾ മാക്സിമം ശ്രമിക്കാം. കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു day in my life കാണാൻ ഇഷ്ടമാണെന്നൊക്കെ. പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കുകയും ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും പറ്റത്തില്ല. പിന്നെ കുഞ്ഞാണെങ്കിൽ നല്ല വികൃതിയുള്ള ആശാനാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പറ്റാതെ. എനിക്ക് വീഡിയോ ഇടാനൊക്കെ നല്ല ആഗ്രഹമുള്ള ആളാണ്. അപ്പം രാവിലെ ഞാൻ കുടിക്കുന്നത് പാലാണ് കേട്ടോ. ഈ പ്രഗ്നൻ്റ് ആയതുകൊണ്ടല്ല, അതിന് മുന്നേ ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല, പാലാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഫുഡ് വന്നിട്ട് ഭൂരിയും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഒന്നും കഴിക്കുന്നില്ല. ആദ്യം മോന് കൊടുത്തതിന് ശേഷം കേട്ടോ ഞാൻ കഴിക്കും. ഇന്നിപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, വീഡിയോ ഷൂട്ട് ചെയ്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, അത്യാവശ്യം ആ മുട്ട ഫുള്ള് എന്നില്ലെങ്കിലും പകുതിയോളം കഴിച്ചു കേട്ടോ. ചില സമയത്ത് ഒരുപാട് നേരം എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും കുഞ്ഞ് കഴിക്കാൻ ഭയങ്കര പാടാണ്. പക്ഷെ അവൻ്റെ മെയിൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും മുട്ട കേട്ടോ. അത് വാട്ടിയോ പുഴുങ്ങിയോ കൊടുക്കും. ചില ദിവസങ്ങളിൽ എങ്ങനെയെങ്കിലും കഷ്ടിച്ച് ഒരെണ്ണം കഴിക്കും. അല്ലെങ്കിൽ ചെറുതാകുമ്പോൾ കേട്ടോ ഒരെണ്ണം കഴിക്കുന്നു, വലുതാവുകയാണെങ്കിൽ പകുതി. എന്തായാലും ഒരുവിധം ഞാൻ എങ്ങനെയൊക്കെയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം വീഡിയോ ഓണാക്കി വെച്ചത് കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ അവനുള്ള ഫുഡ് രാവിലെ എന്തായാലും കഴി കൊടുത്തിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പം അവന് വെള്ളം എടുത്ത് കൊടുക്കാന്ന് വെച്ച് വെള്ളം എടുക്കുകയാണ്. വെള്ളം ഞാൻ എടുത്ത് റൂമിൽ വെച്ചിരിക്കും. എന്നാൽ അവന് വെള്ളം കൊടുക്കാനും എനിക്ക് ഞാൻ ഇടയ്ക്ക് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ബാത്റൂമിൽ പോകും, വെള്ളം കൂടി ഇതൊക്കെ തന്നെ. അങ്ങനെ കണ്ടിന്യൂസ് ഒന്നും ഉറക്കം കിട്ടുന്നൊന്നുമില്ല. പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ഉച്ചയ്ക്ക് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങുന്ന ടൈമിലുള്ള ഉറക്കമൊക്കെയാണ് പിന്നെ ശരിയാവുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. ഇനിയിപ്പം ഡെലിവറി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ അപ്പുറമായിരിക്കും. എനിക്കങ്ങനെ ഉറക്കം ഒന്നാമത് പന്ത്രണ്ടര ആവും ഈ മോൻകൂട്ടൻ ഉറങ്ങാൻ. അതും കഴിഞ്ഞാണ് ഞാൻ ഉറങ്ങുന്നത്. എനിക്ക് ഒരു മണി കഴിഞ്ഞിട്ടില്ലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. എഴുന്നേൽക്കുന്നത് അതനുസരിച്ച് ലേറ്റാണ്. എല്ലാവരും ചോദിക്കുന്ന പോലെ തന്നെ എൻ്റെ വീട്ടിലായതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോൾ എഴുന്നേറ്റാലും പ്രശ്നമില്ല. അപ്പം ഞാൻ മൂന്ന് ഭൂരിയും ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് എടുത്ത്, പിന്നെ അവന് ഇച്ചിരി കൊടുത്ത് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വിചാരിക്കുകയാണ് കൊച്ചിനും കൂടി ഇച്ചിരി കൊടുത്തു നോക്കാം, ചിലപ്പം വീഡിയോ കണ്ട് ചിലപ്പോൾ കഴിച്ചാലോ എന്നൊക്കെ. എന്തായാലും ഞാനങ്ങനെ എടുത്ത് പിന്നെ ഇച്ചിരിയൊക്കെ കൊടുത്തു നോക്കിയപ്പോൾ എന്തായാലും വീഡിയോ ഓണാക്കിയതിനെ കൊണ്ടൊക്കെ എൻ്റെ ആദ്യമായിട്ടാ അവൻ അങ്ങനെ കഴിക്കുന്നത്. അല്ലെങ്കിൽ രാവിലത്തെ പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത ആളാ. അത് കഴിക്കുന്ന ഈ മുട്ട മാത്രമാണ്. പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ കഞ്ഞി കൊടുത്ത കഞ്ഞി ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബിരിയാണിയോ മന്തിയോ അങ്ങനത്തെയൊക്കെയാണ് പുള്ളിക്ക് ഇഷ്ടം. നല്ല ഫുഡൊക്കെ എന്നെ പോലെ തന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ഫുഡേ കഴിക്കുക, അല്ലാതെ സാധാ നോർമൽ ഇഡ്ഡലി ദോശ അങ്ങനത്തെ സാധനങ്ങളൊന്നും അവനിഷ്ടമല്ല. പിന്നെ അതൊക്കെ കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നത്. എപ്പോഴും പാല് മാത്രം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് ഏഴ് മാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പാലുകൂടി ഇതുവരെ നിർത്തിയിട്ടില്ല. ഇനി പാലുകൂടി നിർത്തുമ്പോൾ എനിക്ക് അറിയത്തില്ല എങ്ങനെയാണെന്ന്. എല്ലാവരും വഴക്കാ നിർത്തുക നിർത്തുന്ന. എനിക്കും മനസ്സുകൊണ്ടൊരു വിഷമമാണ് പാല് നിർത്താൻ. അവനിപ്പം ഇപ്പം ഈ മാസം ലാസ്റ്റ് ആകുമ്പം മെയ് മുപ്പതാകുമ്പം രണ്ട് വയസ്സാവുന്ന എങ്ങനെ നിർത്തണം. അപ്പം എനിക്ക് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കേട്ടോ, ഷുഗറിൻ്റെ ടാബ്ലറ്റ് രാവിലെ തന്നെ കഴിക്കണം. അതിനുശേഷം അയണിൻ്റെ ടാബ്ലറ്റ്. ഈ അയണും കാൽസ്യവും ഒക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നല്ല, എനിക്കിവിടെ നഴ്സറിയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങുന്നത്. അപ്പം അതിനും കൂടെ പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ അത് അവിടുന്ന് കിട്ടുന്നത് കൊണ്ട് അവിടുന്ന് അങ്ങനെ വാങ്ങും കേട്ടോ. അയൺ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നവർക്കറിയാം കയ്പാണ്. എന്നാലും ഷുഗർ എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിലും ഉണ്ട്, സെക്കൻഡ് പ്രഗ്നൻസിയിലും ഉണ്ട്. എന്നാലും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഷുഗർ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും, അങ്ങനത്തെയൊക്കെ സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ ഞാൻ എന്തായാലും ടാബ്ലറ്റ് കഴിക്കാന്ന് ടാബ്ലറ്റ് കഴിക്കുന്ന ഓർത്തിട്ട് എന്നും ഉമ്മച്ചിയോട് പറയും, ഇത്രയേറെ ടാബ്ലറ്റ് കഴിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഞാൻ മാത്രമായിരിക്കും എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. എന്തായാലും പിന്നെ ഇപ്പം ഡെലിവറി കഴിയുന്നിടം വരെ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ കഴിക്കും, അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ ദാണ്ട വാപ്പിച്ച വന്നപ്പം ബലൂൺ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ബലൂൺ വീർപ്പിക്കും കേട്ടോ. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു പമ്പ, നല്ല പമ്പ. പക്ഷെ അവനങ്ങ് പൊട്ടിച്ച്. ഞാൻ പിന്നെ റിട്ടേൺ അങ്ങ് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുക. അതുകൊണ്ട് അധികം അങ്ങോട്ട് കാറ്റ് കയറുന്നില്ല. പക്ഷെ പുള്ളിക്ക് ഈ ബലൂൺ എത്രമാത്രം കിട്ടിയാലും ഇഷ്ടമാണ്. അപ്പൊ എന്നും വാപ്പിച്ച എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ബലൂൺ മേടിച്ചോണ്ട് വരും. ഒരു പാക്കറ്റിന് പത്ത് രൂപയാണ്, പക്ഷെ അഞ്ചെണ്ണം വീതമുണ്ട്. എന്നാലും ബലൂൺ വെച്ച് ഇങ്ങനെ കിടപ്പും കളിയൊക്കെ. പിന്നെ ഞാനൊന്ന് പിരിവ് എഴുതാനുള്ള ശ്രമം കേട്ടോ. ആദ്യമൊക്കെ കരയും പ്രശ്നം ഉണ്ടാക്കും, ഇപ്പൊ കുഴപ്പമില്ല, അനങ്ങാതെ കിടന്നു വരും. അപ്പൊ ഞാൻ പിരിവൊക്കെ നല്ല എന്നും നല്ല പോലെ എഴുതും. പക്ഷെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് പറ്റും. എന്നാലും ഞാൻ അതാ ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിരിവ് കിളിക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്നുണ്ട്. പിരിവ് എന്നെ പോലെ തന്നെ മുടിയും പിരിവൊന്നും അവന് വലുതായിട്ടില്ല, അതുകൊണ്ടൊരു പ്രശ്നം. അപ്പൊ ഞാൻ വിചാരിച്ച പെൺപിള്ളേരാണെങ്കിൽ പിന്നെ വളരുമ്പോ മേക്കപ്പ് ഇടുമല്ലോ, ആൺപിള്ളേർ പറ്റത്തില്ല. അപ്പൊ ഇപ്പൊ ഇച്ചിരിയൊക്കെ പിരിവൊക്കെ വരച്ച് കരി കൊണ്ടൊക്കെ വരച്ചു കൊടുത്താൽ കിളിച്ച് രോമങ്ങളൊക്കെ കിളിച്ച് വരുമല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ പിരിവ് ഇട്ട് വരുമ്പോ എന്നോട് പറയും, ഉമ്മി കുത്തിട്ടുക കുത്തിട്ടുക, അങ്ങനെ ഒരു കുത്തും കൂടെ ഇട്ട് കൊടുക്കുന്ന കേട്ടോ. അവസാനം ഇത് പടരാതിരിക്കാൻ വേണ്ടി ഞാൻ പൗഡർ ഇട്ട് കൊടുത്തേട്ടോ. കുറച്ചു നേരം വീട്ടിൽ തന്നെ റൂമിൽ തന്നെ ടി വി ഉള്ളത് കൊണ്ട് അത് നോക്കിക്കൊണ്ട് കിടക്കാം. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ നമുക്ക് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കണം ഫുഡിന് മുന്നേ കേട്ടോ. ബിരിയാണി കേട്ടോ കഴിച്ചത്. ബിരിയാണിയും ചിക്കൻ ഫ്രൈയും സാലഡും പപ്പടമൊക്കെ ആയിട്ട് കുറച്ച് കഴിച്ച്. ഇനി അതിനുശേഷം നമ്മൾ കഴിക്കേണ്ടത് ഉച്ചക്കലത്തെ ഇത് ബ്ലഡ് അലിയിക്കുന്ന എന്തോ ടാബ്ലറ്റാ, അതും പിന്നെ കാൽസ്യം ഉച്ചയ്ക്ക് കഴിക്കും. രാവിലെ അയൺ കഴിച്ചത് കൊണ്ട് കാൽസ്യം ഉച്ചയ്ക്ക് കഴിക്കണം. അപ്പൊ ഈ രണ്ട് ഗുളികയും കഴിക്കണം. ഇത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഗുളിക കഴിക്കാൻ. ഡെലിവറി വരെയൊക്കെയല്ലേ ഉള്ളൂ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ച് എനിക്ക് ഭയങ്കര കെറിവ് ഗുളിക കഴിക്കുന്നത്. പക്ഷെ കയ്പ് ഇതൊക്കെ ആയിട്ട് പിന്നെ എന്തായാലും കാൽസ്യം അയണൊക്കെ കഴിക്കുമ്പോൾ ഞാൻ ആദ്യത്തേലും കഴിച്ച് ഇപ്പോഴത്തേലും കഴിച്ചു. ഇനി കുറച്ചു നേരം മോങ്കൂട്ടൻ്റെ കൂടെ ഒക്കെ കിടക്കണം. വൈകുന്നേരം ആയിട്ടാ. വൈകുന്നേരം ആയപ്പം അവനെ കുറച്ചു നേരം മുറ്റത്തൊക്കെ നിർത്തും കളിക്കാൻ വേണ്ടി. ഞാൻ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചു തരാം, കാരണം അവന് പുറത്തോട്ട് പോകുമ്പോഴൊക്കെയാണ് ഡ്രസ്സ് ഇടുന്നത്. അല്ലാത്തപ്പം വീട്ടിൽ ഇരിക്കുമ്പോൾ ഡ്രസ്സ് ഇടാൻ ഭയങ്കര പാടാണ്, കോപ്പിറൈറ്റ് ഒക്കെ പ്രശ്നം വരും. പിന്നെ ഇച്ചിരി കഞ്ഞി കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ കഞ്ഞി എടുത്തതാണ്. അത് കുടിക്കാനൊക്കെ ഭയങ്കര മടി. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. ഈ കഞ്ഞി ആ ബിരിയാണി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി കഴിച്ചു കേട്ടോ. അല്ല ഇപ്പൊ കഞ്ഞി കൊടുക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിൽ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഇച്ചിരിയൊക്കെ കുടിച്ചോളൂ. പിന്നെ വാപ്പിച്ച് വന്നപ്പം ഫ്രൂട്ട് സലാഡ് മേടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അഞ്ച് രൂപയേ ഉള്ളായിരുന്നു. പക്ഷെ ഇതിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഞാൻ കഴിച്ചു കേട്ടോ. ഇച്ചിരിയേ കഴിച്ചുള്ളൂ, ബാക്കി മോങ്കൂട്ടിൽ. പിന്നെ രാത്രിയിലത്തെ ഫുഡ് ഞാൻ ചക്കപ്പായസം കഴിച്ചു. കുറച്ചേ കഴിച്ചുള്ളൂ, ഷുഗർ ഉള്ളത് കൊണ്ടും. അതുകൊണ്ട് രാത്രി ഞാൻ ഇനി ഒന്നും കഴിക്കുന്നില്ല. കാരണം ഇത്രയൊക്കെ നമ്മൾ നല്ലപോലെ അത്യാവശ്യം കഴിച്ചു, ഇനി കൂടുതൽ കഴിക്കണ്ടല്ലോ. എല്ലാം രുചി രുചിക്ക് വേണ്ടി നമുക്ക് വിഷമം വരാതിരിക്കാൻ വേണ്ടി എന്തുവായാലും ഞാൻ കഴിക്കും കേട്ടോ. ഇനി പിന്നെ രാത്രി ഞങ്ങൾ കിടന്നു. ഈ ഒരു പച്ച ലൈറ്റ് വെച്ചിരിക്കുന്ന വെച്ചാൽ കുഞ്ഞിന് ഇടയ്ക്കൊക്കെ എഴുന്നേക്കും, എനിക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. കുഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്ക് മറ്റേ ലൈറ്റ് ആകുമ്പോൾ നമുക്ക് വലിയവർക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഈ പച്ച ലൈറ്റ് ആകുമ്പോൾ ഉറങ്ങും. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.